Hi all, welcome to Football Arena. Brazilian മധ്യനിര താരമായ Gerson സമീപകാലത്ത് മികച്ച പ്രകടനം നടത്തുന്ന താരമാണ്. നമുക്കറിയാം, ഫ്ലമങ്കോക്ക് വേണ്ടിയായിരുന്നു ഇതുവരെ അദ്ദേഹം കളിച്ചിരുന്നത്. പക്ഷേ ഈ സമ്മർ Transfer ജാലകത്തിൽ അദ്ദേഹം കൂടുമാറിയിരുന്നു. റഷ്യൻ ക്ലബായ Zenith അദ്ദേഹത്തെ സ്വന്തമാക്കിയിരുന്നു. കേവലം 2 മാസങ്ങൾക്ക് മുന്നെയാണ് Zenith ഗേഴ്സണെ സ്വന്തമാക്കിയത്. കാർലോ ആഞ്ചലോട്ടിയുടെ ഒരു അനുമതി ലഭിച്ചതിന് ശേഷമായിരുന്നു ഇദ്ദേഹം ബ്രസീലിയൻ ലീഗ് വിട്ടുകൊണ്ട് റഷ്യൻ ലീഗിലേക്ക് ചേക്കേറിയത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ഫാബ്രിസിയോ റൊമാനോ നൽകിയിട്ടുണ്ട്. അതായത് ഈ ബ്രസീലിയൻ താരത്തെ സ്വന്തമാക്കാൻ സൗദി അറേബ്യൻ വമ്പന്മാരായ അൽ ഇത്തിഹാദ് ഇപ്പോൾ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. സെനിത്തുമായി അവർ ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ഈ താരത്തെ സ്വന്തമാക്കാൻ സൗദിക്ക് വലിയ താല്പര്യമുണ്ട്. അദ്ദേഹത്തെ സൗദിയിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ അവർ ആരംഭിച്ചിട്ടുണ്ട്. Zenith ഇദ്ദേഹത്തെ കൈവിടുമോ ഇല്ലയോ എന്നുള്ളതൊന്നും വ്യക്തമല്ല. നല്ല ഒരു തുക ലഭിച്ചു കഴിഞ്ഞാൽ Zenith ഈ താരത്തെ കൈവിടാൻ തന്നെയാണ് സാധ്യത. ഗേഴ്സണ് സൗദിയിലേക്ക് പോകുന്നതിൽ വലിയ എതിർപ്പൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. ഏതായാലും റഷ്യൻ പ്രീമിയർ ലീഗിൽ അദ്ദേഹം 6 മത്സരങ്ങൾ ഇപ്പോൾ കളിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കേവലം 2 മാസം മാത്രമാണ് അദ്ദേഹം റഷ്യയിൽ ചിലവഴിച്ചിട്ടുള്ളത്. ഇതിനിടയിൽ മറ്റൊരു കൂടുമാറ്റം കൂടി സംഭവിക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.